ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം രഞ്ജുവാണ് സംസാരിക്കുന്നത്. ഞാൻ വന്ന ടോപ്പിക്ക് വേറൊന്നുമല്ല, പ്രേമ മിഥുനങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വന്നതാണ് ഗൈസ്. പ്രേമ മിഥുനങ്ങളെക്കുറിച്ച്. ഇപ്പം ഒരുപാട് പേരിപ്പം പ്രേമം കാരണം ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ടല്ലേ. എന്തിനാ അത് ചെയ്യുന്നത്? അത് ഒരിക്കലും അത് ചെയ്യരുത്, ഭയങ്കര പാപമാണ് അത്. ഇപ്പം ഒരു കൊച്ച് ഇപ്പം നമ്മളെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ആ കൊച്ചിന് വേറെ ഏതെങ്കിലും മാരേജ് റെഡി ആയിരിക്കുമോ, അപ്പം ആ കൊച്ചിൻ്റെ ഇഷ്ടത്തിന് നമ്മൾ വിട്ടുകൊടുക്കണം. ആ കൊച്ച് പോവാണെങ്കിൽ പോട്ടെ. ഇപ്പം ആൺപിള്ളേരിലാണ് കൂടുതലും കണ്ടുവരുന്നത് ഇപ്പം ആത്മഹത്യ ചെയ്യുന്നത്. പെൺപിള്ളേരിലും കണ്ടുവരുന്നുണ്ട്. പെൺപിള്ളേരും ആൺപിള്ളേരും ഈക്വലായിട്ട് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പം വാർത്തയിലൊക്കെ കാണുന്ന കാര്യമാണിത്. അപ്പം ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. ആത്മഹത്യ ചെയ്യുന്നത് ഭയങ്കര പാപമാണത്. ദൈവം തന്ന ജീവൻ ദൈവം എടുക്കുമ്പോൾ നമ്മൾ ജീവിക്കുക, സന്തോഷപരമായി ജീവിക്കുക. പിന്നെ എല്ലാവരും ഈ പ്രേമിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എന്താ പറയുന്നത്, മധുര വികാരമായുള്ളൊരു അനുഭൂതിയില്ലേ അതൊക്കെ, ഈ പ്രേമം എന്നൊക്കെ പറയുമ്പോൾ. അപ്പം അതിനെ സംബന്ധിച്ച് എന്തിനാ ഈ മരിക്കാൻ പോകുന്നത്? ഇപ്പോൾ ഒരു കൊച്ച് ആ കൊച്ചിൻ്റെ ഇഷ്ടത്തിന് ആ കൊച്ച് വേറെ ആളുടെ ജീവിക്കാൻ പോകുന്ന പോട്ടെന്ന് വെക്കണം. നമ്മളിപ്പം ഒരു കൊച്ചിനെ ഇപ്പം ശല്യപ്പെടുത്തി നീ എന്നെ ഇട്ട് വിട്ടിട്ട് പോകരുത്, നീ എന്നെ സ്നേഹിച്ചേ പറ്റൂ, നീ ഇല്ലെങ്കിൽ ഞാൻ ജീവിക്കാൻ പറ്റത്തില്ല, അങ്ങനൊന്നും ഉള്ളൊരു മെൻറ്റാലിറ്റി അപൂർവങ്ങളിൽ ചെറുപ്പക്കാർ പിള്ളേർക്ക് ഞാൻ അങ്ങനെ കണ്ടുവരുന്ന കണ്ടിട്ടുള്ളൂ. ഇപ്പം എല്ലാവർക്കും അങ്ങനെയുള്ള ഇതൊന്നും ഞാൻ കണ്ടുവരുന്നൊന്നുമില്ല. അപൂർവങ്ങളിൽ ചില പിള്ളേർ മാത്രമേ ഉള്ളൂ അങ്ങനെ ചെയ്യുന്ന, ഈ ആത്മഹത്യ ചെയ്യുന്നതും ഈ മരണപ്പെടുന്നതും അങ്ങനെ ചെയ്യുന്നത്. അത് ഒരിക്കലും ചെയ്യരുത്, അത് ഭയങ്കര പാപമാണത്. ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുകാർക്ക്, അച്ഛനമ്മ, അവർക്കൊക്കെ എന്തുമാത്രം വിഷമം ഉണ്ടാക്കുന്ന കാര്യമെന്ന് അറിയാമോ നിങ്ങൾക്ക്? അവർ ജീവനോടെ ഇരിക്കുമ്പം അവർ സ്വന്തം മക്കൾ ഒരു കൊച്ച് കാരണം അല്ലെങ്കിൽ ഒരു ചെറുക്കൻ കാരണം ഈ ആത്മഹത്യ ചെയ്യുക ചെയ്ത് അവരുടെ ജീവൻ കളഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര പാപമാണ്. അത് ചെയ്യാൻ ഒരിക്കലും ചെയ്യരുത്. എന്താ പറയുക, പ്രേമമെന്ന് പറയുമ്പോൾ നല്ലൊരു അനുഭൂതിയുള്ള കാര്യമാണ്. അതിപ്പം നമ്മൾ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോവുക, എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാമോ അത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോയി അത് നമ്മൾ സക്സസ് ആവാൻ പറ്റുവാണെങ്കിൽ സക്സസ് ആവുമോ, ഇല്ലെങ്കിൽ ശരിയാവത്തില്ലെങ്കിൽ വിട്ട് കളയുമോ. ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ പ്രേമത്തെക്കുറിച്ചൊരു ചെറിയൊരു ഒരു തമിഴ് സോങ് പറയാം, പാടാം. എനിക്ക് കറക്റ്റ് അത് ഏറെക്കുറെ കൊണ്ട് എനിക്കറിയത്തില്ല, മൊത്തം എനിക്കറിയത്തൊന്നുമില്ല, കുറച്ച് ഭാഗം എനിക്കറിയത്തുള്ളൂ. അത് ഞാൻ പാടുന്നത് ശരിയാവുന്നോ തെറ്റാവുന്നോ എനിക്കറിയത്തില്ല. ഒന്ന് കേട്ടു. പൂവേ കാതൽ പൂക്കും പൂവേ സാലൈ വീസും ഈരം എന്നെ കൊഞ്ചം മഴയിൽ ഉൻ വാസം കെഞ്ചും നെഞ്ചം മുന്നേ കെഞ്ചും ഇതയം കാലേ വേണ്ട ഇരവിൻ കുളിരെ എന്നെ കൊല്ലാതെ.
എനിക്കറിയത്തുള്ളൂ, പഠിച്ചു വരുന്നതേ ഉള്ളൂ. എല്ലാം എനിക്ക് ശരിയാവോ തെറ്റാവോ എന്ന് നമുക്കൊന്നും അറിഞ്ഞുകൂടാ. അപ്പം എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തി എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരിക്കലും പ്രേമം കാരണം നമ്മൾ ആത്മഹത്യ ചെയ്യാൻ പാടില്ല. അത് ഭയങ്കര പാപമാണ്. എന്താ പറയുക, ഭയങ്കര തെറ്റാണ് നമ്മൾ ചെയ്യുന്നത്. പുറത്തൊരത്ത് കണ്ടുവരുന്ന കാര്യമാണ് ഞാൻ ഇപ്പം ഇന്ന് ടോപ്പിക്കൊന്ന് പറയാം, ഇതിനെക്കുറിച്ചൊന്ന് പറയാമെന്നുള്ള ഒറ്റ ധാരണയിലാണ് നിങ്ങളായിട്ട് ഞാൻ ഇപ്പം വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. അപ്പോൾ എൻ്റെ ചാനൽ മറക്കാതെ നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തി എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.